ട്രെയിനിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ച അന്യസംസ്ഥാന യുവാവ് പിടിയിലായി. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ കുട്ടികൾക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. സ്ലീപ്പർ കോച്ചിൽ നഗ്നനായി കുട്ടികളുടെ അടുത്ത് കിടന്നുവെന്നും കുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് പരാതി. സംഭവം നടക്കുമ്പോൾ കോച്ചിനുള്ളിൽ പോലീസ്, ആർ പി എഫ് ഉദ്യോഗസ്ഥർ ആരുമുണ്ടായിരുന്നില്ല. തൃശൂരിൽ നിന്നാണ് പ്രതി ട്രെയിനിൽ കയറിയത്. കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന അധ്യാപകൻ പരാതി നൽകിയതിനെ തുടർന്നാണ് പ്രതിയെ ആർ പി എഫ് പിടികൂടിയത്. പൂർണ്ണ നഗ്നനായി പ്രതി പെൺകുട്ടികളുടെ ബെർത്തിൽ ചെല്ലുകയും അടുത്ത് കിടക്കാൻ ശ്രമിക്കുകയും സ്പർശിക്കാൻ നോക്കുകയും ചെയ്തു. തുടർന്ന് അധ്യാപകർ ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുട്ടികളുടെ അടുക്കൽ നിന്ന് മാറി ആൺകുട്ടികളുടെ അടുക്കലേക്ക് എത്തി. തുടർന്ന് കോച്ചിലുണ്ടായിരുന്നവരെല്ലാം കൂടി വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് പ്രതിയെ തടഞ്ഞുവെച്ച് ആർ പി എഫിനെ വിവരമറിയിച്ചത്. ആലുവയിലെത്തിയപ്പോൾ ആർ പി എഫ് ഉദ്യോഗസ്ഥർ പ്രതിയെ പിടികൂടുകയായിരുന്നു. malayalam television, Kochi.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.